ശ്രീതുക്കെ 100% എഫേർട്ട് ഇട്ടിട്ട് ടാസ്കിൽ Biggboss Malayalam Season 6 ഇന്ന് രാജാവും ഭടന്മാരൊക്കെ കൂടി ടാസ്ക് അങ്ങോട്ട് തകർത്തിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിനെ തല കീഴായി മറിക്കുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് തോന്നുന്നു. അതിനിടയിൽ സായി ശ്രീതുവിനെ അർജുനെയൊക്കെ ജയിലിൽ ഒരുമിച്ച് കൊണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ശ്രീതുവിനെ കൊണ്ടിരുന്നത്, അപ്പൊ അർജുനൊക്കെ കോരിയെടുത്ത് ശ്രീതുവിനെ ജയിലിലൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. 100% എഫേർട്ടും കമ്മിറ്റ്മെന്റോട് കൂടിയൊക്കെയാണ് ഇവർ ടാസ്ക് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര മീൻസ് എന്ന് വെച്ചാൽ 100% എഫേർട്ട് ഇട്ടിട്ട് ടാസ്ക് ചെയ്യുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. എനിക്കറിയില്ല ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണ് തോന്നിയെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഇപ്പൊ വരെ ടാസ്ക് അടിപൊളിയായിട്ട് പോവാണ്. ഇപ്പം നമ്മുടെ സിജോ രാജാവായിട്ട് മാറിയിരിക്കുകയാണ്. സായിയുടെ ഭരണം പോയി, ഇനി സിജോ ആണ് ഭരണത്തിൽ വരുന്നതെന്നുള്ള രീതിയിൽ. സോ അവസാനം എല്ലാവരും പിടിച്ചൊക്കെ ജയിലിലൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. കിടിലനായിരുന്നു എന്ന് വെച്ചാൽ കിടിലായിരുന്നു. ഇതൊക്കെ എപ്പിസോഡിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ആണല്ലോ വരിക. അപ്പം കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് രസമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അർജുൻ ആയാലും എല്ലാവരായാലും മീൻസ് ആ ഒരു ചിരിയും കളിയും എല്ലാവരും ഒരു ഫുൾ വൈബ്രന്റ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ അഭിഷേക് നോറ എന്തോ ഇഷ്യൂ ഉണ്ടായെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. മീൻസ് ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല. അപ്പം ലൈവ് ചാറ്റിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, നോറ അഭിഷേക് ഇഷ്യൂ അങ്ങനെ എന്തോ മീൻസ് ടാസ്കിനെ ടാസ്ക്കായിട്ട് കാണുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളും കണ്ടു. അതിനെപ്പറ്റി എന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി എന്താ സംഭവം എന്നുള്ള വീഡിയോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിലോ വാട്സപ്പിലോ ഒന്ന് മെസ്സേജ് പറയണം. എന്താ സംഭവം എന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ഒരു ലൈവ്, അതായത് ഈ ഒരു ടാസ്ക് തുടങ്ങിയതിന്റെ കുറേ ഭാഗങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ടു. എന്നിട്ട് ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഇപ്പൊ സിജോ എല്ലാവർക്കും ലൈവില് സ്ത്രീകളെല്ലാം പുരുഷന്മാരുടെ ഡ്രസ്സും പുരുഷന്മാരെല്ലാം സ്ത്രീകളുടെ ഡ്രസ്സും ഇട്ടിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ മിസ്സായി പോയിട്ടുണ്ട്. ആ സായിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് താക്കോല് മിസ്സായ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല. അതൊന്നും ജസ്റ്റ് ഒന്ന് നിങ്ങൾ എന്താ സംഭവം എന്നുള്ള ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് പറഞ്ഞു കേട്ടോ, ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ. സോ എന്തായാലും ബാക്കിയുള്ളവർക്ക് ഇപ്പം ടാസ്കിൽ ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജിൻഡോ ബ്രോയൊക്കെ നോറയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും അടിപൊളിയായിട്ട്, ഋഷി നല്ല ലുക്ക് ഉണ്ട്. പിന്നെ അർജുൻ ആ ഒരു ചുമന്ന ഡ്രസ്സ് ഇട്ടിട്ട് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സോ അപ്പം ടാസ്ക് തകർത്തുകൊണ്ടിരിക്കുകയാണ്. എപ്പിസോഡിൽ വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ കുറേ പേര് കമന്റ് ബോക്സിൽ അതായത് ടാസ്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയും. പക്ഷേ എല്ലാവരും നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് കേസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശ്രീധരൊക്കെ തലകുത്തി പറയുന്നത് ആ താക്കോലെടുക്ക് എഫേർട്ട് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അർജുനായാലും എല്ലാവരും താക്കോല് മോഷ്ടിക്കാനുള്ള ആ ഒരു സംഭവം എല്ലാം ഭയങ്കര രസമുണ്ടായിരുന്നു. സോ നിങ്ങൾ എപ്പിസോഡൊക്കെ വരുമ്പോൾ കാണുക. അതുപോലെ നിങ്ങൾക്ക് ഈ ടാസ്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.